പ്രവൃത്തികൾ 22:17. പിന്നെ ഞാൻ യെരൂശലേമിൽ മടങ്ങിച്ചെന്ന് ദൈവാലയത്തിൽ പ്രാർത്ഥിക്കുന്നേരം ഒരു വിവശതയിലായി അവനെ കണ്ടു. ദൈവത്തെ കാണാൻ ആഗ്രഹിക്കാത്ത ഒരു വിശ്വാസിയുമില്ല. ദൈവമുണ്ടെന്ന് വിശ്വസിക്കാൻ തന്നെ ചിലരെ തടസ്സപ്പെടുത്തുന്നത് ദൈവത്തെ കണ്ടിട്ടില്ല എന്നതാണ്. ദൈവം ഒരു ദിവസം പ്രത്യക്ഷനായി എല്ലാവരോടും തന്നിൽ വിശ്വസിക്കണമെന്ന് പറഞ്ഞാൽ എല്ലാവരും ദൈവവിശ്വാസികളാകുമായിരുന്നില്ലേ എന്ന് ചിന്തിക്കാത്തവരുണ്ടോ? എന്നാൽ എന്തുകൊണ്ട് ദൈവം അങ്ങനെ ചെയ്യുന്നില്ല എന്ന ചോദ്യത്തിന് ബൈബിൾ ഒന്നിലധികം കാരണങ്ങൾ നിരത്തുന്നു. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച സമയം, മനുഷ്യൻ ദൈവകൽപ്പന ലംഘിക്കാതെ ജീവിച്ച കാലം ദൈവത്തെ കാണുകയും ഒപ്പം നടക്കുകയും ചെയ്തിരുന്നു എന്ന് ബൈബിൾ ആരംഭത്തിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. പാപമാണ് മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റിയത് എന്ന് സംശയത്തിന് ഒരിടവും കൊടുക്കാതെ അത് പഠിപ്പിക്കുന്നു. പാപം ചെയ്ത മനുഷ്യന് ദൈവം പ്രത്യക്ഷനായാൽ എന്താണ് പ്രശ്നം എന്ന അടുത്ത ചിന്തയുയരാം. പരിശുദ്ധനായ ദൈവം പാപത്തോടൊട്ടും വിട്ടുവീഴ്ച ചെയ്യാത്തതിനാൽ മഹത്വത്തോടെ വെളിപ്പെട്ടാൽ പിന്നെ മനുഷ്യന് ജീവിച്ചിരിക്കാൻ കഴിയുകയില്ല. ദൈവത്തെ കണ്ടാൽ ജീവിച്ചിരിക്കയില്ല എന്ന വിശ്വാസം പഴയ നിയമകാലത്ത് പലർക്കുമുണ്ടായിരുന്നു. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിരിക്കുന്നത് ഇതൊന്നുകൂടെ വ്യക്തമാക്കുന്നു. എന്നാൽ ഇവിടെ പൗലോസ് അപ്പോസ്തലൻ ഉൾപ്പെടെ ദൈവത്തെ കണ്ട കാര്യമാണ് പറയുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. ദൈവത്തിൻ്റെ പ്രത്യക്ഷത പഴയ നിയമകാലത്തെ മോശയെപ്പോലുള്ളവർക്കായാലും പുതിയ നിയമത്തിൽ യോഹന്നാൻ അപ്പോസ്തലനെ പോലുള്ളവർക്കായാലും ഉണ്ടായിരിക്കുന്നത് ഒരു ദർശനത്തിൽ അല്ലെങ്കിൽ സ്വപ്നത്തിൽ അല്ലെങ്കിൽ വെളിപ്പാടിൽ ഒക്കെയാണ്. അതേസമയം തന്നെ ചിലർ കൂടെ ഉണ്ടായിരുന്നിട്ട് കൂടെ അവർക്ക് ദൈവപ്രത്യക്ഷതയുടെ അടയാളങ്ങൾ കാണാനായി എങ്കിലും ദൈവത്തെ കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നത് ആക്ഷരിക പ്രത്യക്ഷതയല്ല, ആത്മീയ പ്രത്യക്ഷതയാണ് ഉണ്ടായതെന്ന് വ്യക്തമാക്കുന്നു. എന്നാൽ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ ദൈവത്തെ ദർശിച്ചവരുൾപ്പെടെ നാം എല്ലാവരും ഒരിക്കൽ മുഖാമുഖം അക്ഷരാർത്ഥത്തിൽ ദൈവമുഖം കാണും. അത് ഈ ജീവിതത്തിനപ്പുറമുള്ള ദൈവത്തോടൊത്തുള്ള നിത്യതയിൽ ആണ്. God bless you.